Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
കേരള മുസ്ലിം ജമാഅത്ത് പട്ടാമ്പി സോൺ കമ്മിറ്റി ക്രിയേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രവർത്തക ക്യാമ്പ് സംഘടിപ്പിച്ചു. സമസ്ത ജില്ലാ ഫിനാൻസ് സെക്രട്ടറി എൻ കെ സിറാജുദ്ദീൻ ഫൈസി ഉദ്ഘാടനം നിർവഹിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് പട്ടാമ്പി സോൺ കമ്മിറ്റിക്ക് കീഴിൽ മനുഷ്യർക്കൊപ്പം എന്ന തലക്കെട്ടിൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രവർത്തകർക്കുള്ള സാമൂഹിക പ്രവർത്തന രംഗത്തെ ശാക്തീകരണം ലക്ഷ്യമാക്കിയുള്ള ക്രിയേഷൻ ടു തൗസൻഡ് ട്വന്റി ഫൈവ് പ്രവർത്തക ക്യാമ്പ് മേലെ പട്ടാമ്പി ചിത്ര ഓഡിറ്റോറിയത്തിൽ നടന്നു. ക്യാമ്പിൽ സോൺ പ്രസിഡന്റ് ഉമർ ലത്തീഫി അധ്യക്ഷത വഹിച്ചു. സമസ്ത ജില്ലാ ഫിനാൻസ് സെക്രട്ടറി എൻ കെ സിറാജുദ്ദീൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
ആറ് ലക്ഷം ഫാത്തിഹ സൂര്യൻ ഉദിച്ച് ഉദിച്ചില്ല, അത്രയായിട്ടുള്ളൂ. അപ്പോഴേക്കും കേരളത്തിൽ എത്ര ഫാത്തിഹായി? ആറ് ലക്ഷം ഫാത്തിഹ. സമസ്ത ഇവിടെ പ്രകാശിപ്പിച്ചോ ഇല്ലേ? മൻ ഫുതിഹത് ലിസാനുഹു ബിഫാത്തിഹത്തിൽ കിതാബ്, ആരുടെ നാവ് ഫാത്തിഹ കൊണ്ട് ഫതഹായോ അവന് നരകവാതിൽ അടക്കപ്പെടും, സ്വർഗവാതിൽ തുറക്കപ്പെടും. മുഹമ്മദ് മുസ്തഫ. സമസ്ത ഇവിടെ പ്രകാശിപ്പിച്ചത് ഒരു തലമുറ, അടുത്ത തലമുറ, അടുത്ത തലമുറ, അടുത്ത തലമുറ. ഓർത്തു നോക്കൂ നിങ്ങൾ, നമ്മുടെ മദ്രസകളെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന മുഅല്ലിംകളായ ഉസ്താദുമാരുണ്ട്. ഈ ഈമാനിന്റെ പ്രകാശം ആ കാവൽ ഭടന്മാരിലൂടെ ഇവിടെ നിലനിൽക്കുകയാണ്. ഓരോ മഹല്ലത്തിലും ജുമുഅ നിർവഹിക്കുന്ന ഫാത്തിഹ, അഞ്ചു വക്കത്തെ നിസ്കാരം ഫറദ് വീടുന്ന ഫാത്തിഹ, ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ അവരെ കയ്യിലുള്ള ഒറ്റ.
ജില്ലാ secretary Seythuppa Haji, Abdul Rasheed Baqavi, S Y S zone president Umar Saqafi, Muhammad Ali Saadi, Usman Saqafi തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. തുടർന്ന് നടന്ന പഠന സെഷനിൽ ലീഡർഷിപ്പ് സംഘാടനം എന്ന വിഷയത്തിൽ എം വി സിദ്ദിഖ് സഖാഫി ഒറ്റപ്പാലവും ആദർശം പ്രസ്ഥാനം എന്ന വിഷയത്തിൽ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമിയും ക്ലാസ് എടുത്തു. ഉച്ചയ്ക്ക് ശേഷം നടന്ന ശാക്തീകരണം സെഷനിൽ N K Sirajuddin Faizy, Siddique master, C T Abdul Latheef എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. പട്ടാമ്പി, പരുതൂർ, മുതുതല, വല്ലപ്പുഴ, ഷൊർണൂർ, ഓങ്ങല്ലൂർ സർക്കിളുകളിലെ നാൽപ്പത് യൂണിറ്റുകളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി എഴുപതോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ചടങ്ങിൽ കുസാറ്റ് എൻട്രൻസ് എക്സാമിൽ ഉന്നത വിജയം കൈവരിച്ച കേരള മുസ്ലിം ജമാഅത്ത് പട്ടാമ്പി vice president C T A Latheef കുളമുക്കിന്റെ മകൻ അമീൻ അഹമ്മദ് C T, J E main entrance എക്സാമിൽ ഉന്നത റാങ്ക് നേടിയ S Y S zone councillor Nasar Haji മുടപ്പക്കാടിന്റെ മകൻ മുഹമ്മദ് സഹൽ, എസ് എസ് എഫ് സംസ്ഥാന സാഹിത്യോത്സവ് എച്ച് എസ് എസ് വിഭാഗം കഥാരചനയിൽ ഒന്നാം സ്ഥാനം നേടിയ എസ് വൈ എസ് പട്ടാമ്പി സോൺ സാന്ത്വനം ഡയറക്ടറേറ്റ് അംഗം സിറാജ് ശങ്കരമംഗലത്തിന്റെ മകൾ ഷംന എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു.